Hello friends, ഷിപ്പുകളെ തട്ടുകളായി ഉയർത്തിക്കൊണ്ടുപോയി അപ്പുറത്തെ കടലിലേക്ക് വിടുന്ന പനാമ കനാലിന്റെ ചെറിയൊരു മോഡൽ യു കെയിലെ കനാൽസിലുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഇത് locks എന്നാണ് അറിയപ്പെടുക. ഇവിടെ ഉയർന്ന പ്രതലത്തിലുള്ള ഒരു കനാലിൽ നിന്നും താഴത്തെ പ്രതലത്തിലുള്ള ഒരു കനാലിലേക്ക് ആ ബോട്ടിനെ ട്രാൻസ്ഫർ ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഈ ലിവർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടുത്തെ ഉയർന്ന ജലം ഇതിന്റെ താഴത്തെ ലെവലിലുള്ള ജലത്തിലേക്ക് ഒഴുകി പോകുകയാണ് ചെയ്യുന്നത്.
Thank you very much.
ജെനിയാണ് നമുക്ക് ഈ സ്ഥലം കാണിച്ചു തന്നത് കേട്ടോ. പുള്ളിവരെ ഹെൽപ്പ് ചെയ്യുന്ന നോക്കി. വെള്ളം താഴത്തെ കനാലിൽ ഇപ്പോൾ ചേരുന്നുണ്ടോ?
വെള്ളമല്ലേ?
വെള്ളം താഴോട്ട് പോകുന്നതനുസരിച്ചിട്ട് ബോട്ട് താഴോട്ടിരിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. രണ്ട് പ്രതലങ്ങളുടെ വ്യത്യാസം അനുസരിച്ചിട്ട് ലോക്കുകളുടെ ഡെപ്തിനും വ്യത്യാസം ഉണ്ടാകും കേട്ടോ. വാട്ടറിന്റെ പ്രത്യേകത അറിയാമല്ലോ, ഉയർന്ന പ്രതലത്തിൽ നിന്ന് താഴത്തെ പ്രതലത്തിലേക്ക് ഒരേ ലെവലാകുന്നവരെ അത് ഒഴുകിക്കൊണ്ടിരിക്കും. ഒരു മോട്ടോർ വേണ്ട, ഗുരുത്വാകർഷണം മതി. വാട്ടർ ലെവൽ സെയിം ആകുമ്പോൾ ഒരു ഗേറ്റ് തുറക്കുകയുള്ളൂ.
You are very strong.
Don't have a choice. Don't have a choice, yeah.
Gate തുറന്ന് ബോട്ട് പുറത്തേക്ക് വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ ആസ്വദിക്കേണ്ടത് തന്നെയാണ്. ലിസ് ആൻഡ് കാത്തറിൻ ദമ്പതികളാണ് ഈ ബോട്ടിൽ വന്നത്. They were very nice. They even offered me a ride. ഇതിന്റെ മെയിൻ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ കാണണേ. കൂടാതെ അവരുടെ രണ്ട് pets Alfie and Lola. They were sweet and friendly. This Bratch Lock, Wolverhampton.
Thanks a lot for the experience.
See you about.
See you.
Enjoy.